ഈ പറയുന്നതൊക്കെ കെ സുധാകരൻ മരുന്ന് കഴിക്കാത്തതിന്റെ പ്രശ്നമാണെന്ന് പരിഹാസം ഉന്നയിച്ച തലേനാൾ വാർത്താ സമ്മേളനത്തിലും ജാവദേക്കറിന്റെ കാര്യം മറന്ന് തെരഞ്ഞെടുപ്പിന് അന്ന് രാവിലെ ആ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് എൽ ഡി എഫിന് ആപ്പടിച്ച് ഇപിയോട് വിശാല ഹൃദയരായ സെക്രട്ടറി സെക്രട്ടേറിയറ്റ് സഹാക്കൾ മാപ്പാക്കിപ്പുറത്ത് പൊന്നാടിയണിച്ച മനോഹരമായ ഒരു രാഷ്ട്രീയ ദിവസമാണ് ആ വാർത്താ സമ്മേളനത്തിൽ സാമൂഹ്യ ജീവിതത്തിലെ സാംസ്കാരിക മൂല്യങ്ങളെപ്പറ്റിയും രാഷ്ട്രീയതി സൌഹൃദങ്ങളെപ്പറ്റിയും പ്രത്യേക ശാസ്ത്ര പരിപ്രക്ഷ്യത്തിൽ കേരളത്തിന് ക്ലാസ് എടുക്കുന്ന ഗോവിന്ദൻ മാഷ്ടും പാർട്ടിക്കേടനു പോയിട്ട് ഏഴാം പോലും ദഹിക്കാത്ത ജയരാജൻ പറയുന്ന യുക്തിയാണ് വേദവാക്യം അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലെത്തി അവിയലൊക്കെ കൂട്ടി ചോറുണ്ട് ഒന്ന് വിശ്രമിക്കുമ്പോൾ ജാവദേക്കറിനൊരു തോന്നൽ എന്നാൽ ആക്കുളത്തുള്ള ജയരാജപുത്രന്റെ ഫ്ളാറ്റിൽ പോയൊരു ചായ കുടിച്ചേക്കാം അങ്ങനെ ഒരു ചായകുടിയുടെ സ്നേഹരാഷ്ട്രീയ പൊരുൾ അറിയാത്ത മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയാണെന്ന് പറഞ്ഞ് ദുരൂഹതയുടെ കറപിടിച്ച അധ്യായം അങ്ങ് അടയ്ക്കാനാണ് ഗോവിന്ദൻ മാഷ്ട്ര പ്രത്യേക ശാസ്ത്ര ക്ലാസിൽ സി പി എമ്മിന്റെ പെടാപ്പാട് ആരോപണങ്ങൾ ഒറ്റവാക്കിൽ തീർത്തെങ്കിലും അധ്യായം അങ്ങനെ അടയില്ലെന്ന് പറയുകയാണ് നമുക്കൊന്നും അറിയാത്ത അധികാരത്തിന്റെ കോംപ്രമൈസ് വഴികളിൽ രഹസ്യങ്ങളുടെ തമ്പുരാൻ പവർ ബ്രോക്കർ ഇന്നും ആവർത്തിക്കുന്നു ആ കൂടിക്കാഴ്ച ലാവിലടക്കം കേസുകൾ കുഴിച്ചു മൂടി ചെങ്കൊടി ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ് കാവിത്തടമെറുക്കാനുള്ള അഥമ രാഷ്ട്രീയ നീക്കം ആ പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടാത്ത കൊതുക്കറിവിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ എത്ര സമയം എത്ര തവണ കൂടിക്കാഴ്ച ആധികാരികമായി ഇന്നും പറയലാണ് ശോഭാ സുരേന്ദ്രൻ എന്നിട്ടും ജയരാജന്റെ ചായകൊടി തീറി വെള്ളം തൊടാതെ വിഴുങ്ങിയെങ്കിൽ അതിൽ കേന്ദ്ര കമ്മിറ്റി അംഗം തനിച്ചല്ലെന്നും അതൊരു കൂട്ടുകച്ചവടമാണെന്നും ട്രബിൾ ഷൂട്ടർക്കെതിരെ നടപടിയെടുക്കാൻ പിണറായിക്ക് മുട്ടുപിറക്കുമെന്നും ആവർത്തിക്കലാണ് പ്രതിപക്ഷം കണ്ണൂർ പാർട്ടിയുടെ തലപ്പൊക്കം മന്ത്രിസഭകളിൽ പ്രധാന എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ കേരളത്തിൽ ബി ജെ പിയെ വളർത്താൻ തെരഞ്ഞെടുപ്പ് ചുക്കാനുമായി സംഘം വിട്ട മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കറുമായി എന്തിനു കൂടിക്കാഴ്ച എന്ന് കേരളത്തോട് പറഞ്ഞില്ലെങ്കിലും ആ ചായകുടി കോമടി തീറി മാറ്റിവെച്ച് ഈ പൊരിവയിലെത്തും പാർട്ടിപ്പെടുക്കാൻ പണിയെടുത്ത പാവം സഖാക്കളോട് രഹസ്യമായെങ്കിലും പറയണം സി പി ഇല്ലെങ്കിൽ നയവഞ്ചനയാണ് പൗരത്വ ഭേദഗതിയിൽ മണിപ്പൂരിൽ രോഷപ്പെടുമ്പോഴും ഗോവിന്ദൻ മാഷ് പറയും മട്ടിൽ സാംസ്കാരിക മൂല്യത്തിന്റെ രാഷ്ട്രീയ രാഷ്ട്രീയതീത ഊഷ്മണതയുടെ സ്നേഹമരങ്ങൾ പാതയോരങ്ങളിൽ നൂറുപൂക്കളാവണം ഇന്ന് കേന്ദ്ര കമ്മിറ്റി സഖാവിന്റെ വീട്ടിൽ ജാവ്ദേക്കർ എത്തിയെങ്കിൽ നാളെ ജാവ്ദേക്കർക്കൊപ്പം മോഹൻ ഭഗവതുമെത്തണം അവിടെ തീൻമേശകളിൽ രാഷ്ട്രീയം പറയാതെ ചായകൂടി സല്ലാഭങ്ങൾ കഴിഞ്ഞ് ആർ എസ് എസിന്റെ കൊലക്കത്തക്കരായ രക്തസാക്ഷി കുടിയേരങ്ങളിൽ പോയി മുദ്രാവാക്യങ്ങൾ വിളിക്കരുത് ആത്മാർത്ഥതയില്ലാത്ത വെറും വാക്കിൽ എരിപരി കൊണ്ട ബലി കുടിയേരങ്ങൾ തകർത്ത് രക്തസാക്ഷികൾ നിങ്ങളുടെ കഴുത്തു പിടിക്കും പ്രിയപ്രേക്ഷകർക്ക് സ്വാഗതം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം